ഓക്കെ, ഒരു അര മിനിറ്റും കൂടി, അര മിനിറ്റും കൂടി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. എന്തൊക്കെ പറയണേ പറഞ്ഞോ.
പിന്നെ എന്താണ് എങ്ങനെയെന്നൊന്നും പഠിച്ച റബ്ബ് സത്യം, ഈ ഒട്ടിച്ച കാര്യങ്ങളൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു. Happy, thank you, thank you. അടിപൊളിയാണല്ലോ.
ഇതൊക്കെ ഞങ്ങൾ ചെറിയ സെറ്റപ്പിലാണ്.
മിന്നോ എങ്ങനെ
ഞങ്ങള് ഇപ്പത്തെ ചെറിയൊരു സെറ്റപ്പ് സെറ്റ് ചെയ്യും.
എന്നാലിത് ഈ ഒരു സമയത്ത് നിങ്ങൾ എങ്ങനെ മെനക്കെട്ട് ചെയ്തെന്ന് ഞാൻ അറിയില്ല.
അതൊക്കെ എൻ്റെ വൈഫ് അവൾക്ക് കൊടുക്കാൻ റെഡിക്കേഷൻ.
എനിക്ക് അല്ല, ചെറിയ ക്ലൂ ഒക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ അത് കൊളാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ജിൻസിന്റെ പെർവിന്റെ വികൃതമായ പ്രകടനങ്ങളാണ്.
ഇതേ കിട്ടിക്കുള്ളൂ.
Thank you. ഇത് ഇതാണ് മറ്റേതാ ഒറിജിനലാ?
ഒറിജിനൽ.
പക്ക ഒറിജിനല്ല. അതൊക്കെ എങ്ങനെ സംഘടിപ്പിച്ച് നിൽക്കറിയില്ല.
അയ്യോ നോക്കട്ടെ ഇത് പോയത് എപ്പോഴും ഇവിടുന്ന് പോയത്?
അവള് പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഇവിടുന്ന് പോയതല്ല, നമ്മൾ വരുന്ന പോയ.
അയ്യോ, thank you, thank you so much. Happy birthday to you. Thank you
കേക്കൊക്കെ സെറ്റാണ്.
Anu, happy birthday. എന്നോട് പറയേ.
പിന്നെ
എല്ലാരും ഉണ്ട്. ഇങ്ങനെ അപ്പുറത്താണ്.
അപ്പനെ വിളിക്കണം, എല്ലാവരും വിളിക്ക്, എല്ലാവരും വിളിക്കും.
ഇതെന്താ വരി ഇനി
വരും വരും, ഇനി ആകെ കുറച്ച് സമയമുള്ളൂ. ഉണ്ട്.
ഇവിടെ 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 ഇടി. ഇവിടെ ഇവിടെ
അങ്ങനെ ഗായ്സ് ചെറിയൊരു ക്ലിയർ ഉണ്ട്
വീഡിയോ ആണോ?
വാങ്ങിട്ടില്ലേ?
ഫേസ്. അങ്ങനെ
ബാ
ഓണായിണ്ടായിരുന്നില്ല. ഇവിടെ ഒരാള് ക്യാമറ ഓണായി, ക്യാമറ ഓണായിട്ടല്ല.
ഓണായിക്കൂടെ?
കേക്ക് കാണിക്കരുത് കേട്ടോ.
ഓണായിക്കോ.
ഞാൻ വേണ്ട, ഇവിടെ മുറിച്ചു ഇവിടെ ഇരിക്കട്ടോ. ഓക്കെ, കേക്കുമ്പോ ഇങ്ങനെ ആക്കരുത് കേട്ടോ.
എന്നാ എല്ലാരും ഇപ്പ ആ ജീൻസൊക്കെ ഇങ്ങോട്ടേക്ക്.
ജിൻസി വാ, ഇവിടെ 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 ജിൻസി ഇങ്ങോട്ട് വാ,
ഇവിടെ കാണിച്ചോ?
ജീൻസി അവിടെ ഇപ്പൊ അതിന് വേണ്ടി
ഇവിടെ അടുത്ത് നിക്ക്. ജിൻസി വാ, ജിൻസി വാ.
അതൊക്കെ
ഓക്കെ അല്ലേ മിന്നോ? ഓക്കെ അല്ലേ?
ഉറക്കത്തിലാണ് ജിൽഷാദേ. അപ്പൊ happy birthday. okay, പൊളിക്ക്.
Thank you. Okay, thank you so much. അപ്പോൾ മുറിക്കാനായോ?
ഇപ്പൊ ഒരു മിനിറ്റ് നോക്കട്ടെ നോക്കട്ടെ.
എന്താ പറയാ, ഇതിനോട്
എന്താ ടൈം ആയിക്കോ? 11.
പ്രവർത്തിച്ച കൂട്ടുകാർക്കും അതുപോലെ പ്രത്യേകിച്ച് ജിൻസിനെ പറയാ, ജിൻസിക്കും എല്ലാവിധ ആശംസ, ആ മുസ്താക്കിനും. ആ റെഡി, ടൈമായോ?
ഞാൻ ടൈം പറയാം. ഓക്കെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ടൈം ഇപ്പൊ പറയാം. റെഡി പാവും. ഓക്കെ, ഒരു അര മിനിറ്റും കൂടി, അര മിനിറ്റും കൂടി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. എന്തൊക്കെ പറയണേ പറഞ്ഞോ.
അര മിനിറ്റ്.
സ്റ്റെഫാൻക്ക് എന്താ പറയുള്ളത്? പ്രിയ കൂട്ടുകാരോട് എന്താ പറയുള്ളത്?
ചോർക്കൊക്കെ ഒന്നുമില്ല, ഇത് വീശുമ്പോ കേൾക്കാൻ സ്വഭാവം മാറും.
നിങ്ങൾക്ക് എന്താ പറയല്ലേ ഗൈസ്? ഉറക്കം പോയോ? ഓക്കെ, അപ്പൊ ഒരു കാര്യം, എന്നാ
അതാ അത് അപ്പൊ നമുക്കാവൂലേ മേലത്തെ
അതടുത്തായിട്ട് ഈ കേക്ക്
ടൈം ആയിട്ടോ?
ആയോ?
കാവൂട്ടോ,
മുറിച്ചോ.
അടിച്ച
അപ്പോ happy birthday to you, happy birthday to you, happy birthday to you Jilshad,
വേറെ തിന്നാൻ പറ്റൂല.
Happy birthday to you.
happy birthday to you.
അല്ല, ചെറിയ
പോരെ അത്.
അങ്ങനെ ബർത്ത്ഡേ പരിപാടി ചെറിയ ചെറിയ ലെവലില് വലുതാക്കിയാണ്.
എന്നാ ഞാൻ എല്ലാവരും കടിച്ചു തന്നോ? എന്നാ എന്റെ കുട്ടി പഠിച്ചോനെ.
ഇങ്ങോട്ടല്ലേ, അങ്ങോട്ടാ ചെല്ലേണ്ടത്.
എന്നാ വരും വരും വരും. ബാ. ഇത് ഒരു ചെറു ടേസ്റ്റ് നോക്കാനുണ്ടോ?
കേക്കിന് മാറ്റി.
ഓഹോ, ഓക്കെ. മുസ്താഖ് മുസ്താഖ്, ഓക്കെ.
കൊച്ചു.
സഫ് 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 അന്നെടുക്ക്. ഓക്കെ, ഭാഷ ഭാഷ
നിങ്ങൾ കേട്ടോ?
ബാക്കി നിർത്തായി അല്ലേ?
ഓക്കെ, സെറ്റ്. മിന്നോ, എങ്ങനെയുണ്ട് കേക്ക്?
ഏണ്ടേ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ.
അടിപൊളില്ലേ?
Happy birthday.
ആരെ ബർത്ത്ഡേ? ആരെ ബർത്ത്ഡേ?
ആരാ ബർത്ത്ഡേ പറഞ്ഞിട്ടാ?
ആരുടെ?
മൊത്തം അടിച്ച് തീർക്കാവൂ കേട്ടോ.
മോനും കാക്കാന്റെ കേട്ടോ.
സഫാഖിനെ മൊത്തം കടിച്ചതാ.
അല്ലല്ലേ.
ആരാ ബർത്ത്ഡേ
ആരോടുത്തരെ?
പറയ്.
എന്റെ വീട്ടിലെ പറഞ്ഞിട്ട് വിശ്വാസല്ലേ.
എന്താ പറയാ, ഒരുപാട് സന്തോഷം.
നമുക്ക് കുറച്ച് വെയിലത്ത് വെയിലത്ത് അല്ല അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
വെയിലത്തോ ഈ നേരത്ത്?
കേക്കനല്ലേ തിന്ന്.
ഇവിടെ അപ്പോ ഈ ഒരു ഫ്ലവർ തന്ന അതിലുപരി
ഏയ് ഇങ്ങോട്ട്.
പൊളി. അതൊക്കെ എല്ലാവരും എന്ത് ബർത്ത്ഡേ?
അതിൽ ഒരുപാട്
എല്ലാരും
പോരൂ.
തന്ന അല്ല,
കയ്യിലെന്റെ കുഴപ്പമില്ല.
സാറില്ല, ബർത്ത്ഡേ മറക്കാതിരിക്കാൻ വേണ്ടിട്ട്, വേറെ ഒന്നുമല്ല.
അപ്പോ
സഫാരെ ഫോണൊക്കെ ഒന്നും പറ്റിയില്ലല്ലോ.
പോയില്ല.
സാറില്ല, ബർത്ത്ഡേ ആയിട്ട് പുതിയ ഫോൺ മേടിക്ക.
എന്തായാലും സന്തോഷമുണ്ട്.
ജിദ്ദ മേതാഴ്ച മുമ്പിലെടുത്തോ.
ഹാപ്പി അല്ലേ ഗൈസ്?
ഓ ഹാപ്പി. നിന്റെ മുഖത്തുണ്ടോ?
രണ്ടാളും ഹാപ്പി അല്ലേ?
ഇല്ലല്ലോ. ഓക്കെ.
എന്തായാലും മാഷാ അല്ലാ.
അപ്പോൾ thank you so much. എന്താ പറയുക, ഇനി ഒരുപാട് ആൾക്കാർ മെൻഷൻ ചെയ്യുന്ന ആൾക്കാരും.
എന്താ
എന്താ
എന്താ സംഭവം കയ്യിലെന്താ?
അതെന്താ കയ്യിലെന്താ? കയ്യിലെന്റെ മൂത്തമ്മ കാലകത്തി വെച്ചപ്പോ, സോറി, ഇതെന്തേ തല ഇറങ്ങുന്നുണ്ടോ സംശയം.
എന്താ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ കയ്യില്. തല ഇറങ്ങാ, കറങ്ങണ്ടായി.
നല്ല അടിച്ചില്ലേ? കൈ അടിച്ചോ?
ഇല്ലല്ല,
കുഴപ്പമില്ല.
അതിനെ പറ്റിയോ?
അല്ല, പ്രശ്നമൊന്നുമില്ല.
എന്താ?
ചോക്കല്ലടാ,
കൈ കൊണ്ടുണ്ടോ? കൈ കൊണ്ടുണ്ടോ?
അയ്യോ.
അത് കുഴപ്പമില്ല.
ഓക്കെ, അത് കുഴപ്പമില്ല. അത് ഈ ദിവസം മറക്കാൻ പറ്റില്ല.
ചോക്കല്ല, കായ് കണ്ണൊക്കെ സോപ്പിന്റെ ഇതായിണ്ടാവും. എന്താ മിന്നോ, അനക്കെന്താ പറയല്ലേ?
അല്ലേ?
മിന്നു ഹാപ്പി അല്ലേ? ആ ഓക്കെ.
നമുക്ക് നിന്നെ കാണണ്ടോ?
ഓ ക്ലിയർ ആടാ.
ഒന്നാമത് ഇതെന്താ മനസ്സിലായില്ല?
എന്താ സംഭവം?
ഹലോ, അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ഒരു ജന്മദിനത്തിൽ ജിൻസി അല്ലേ, കഴിഞ്ഞ ജന്മദിനത്തിൽ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്ത് അടുത്ത ജന്മത്തിൽ ഞാനുണ്ടാവുന്നുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഒരു വീഡിയോതിൻ്റെ ഇടയ്ക്ക് വന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് പറഞ്ഞത് കുഴപ്പമില്ല, അതിനായിട്ട് ഞങ്ങൾ വേറെ ഒന്നും ചെയ്തോളാം എന്ന് പറഞ്ഞു. അതായത് ഇവിടെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഒന്ന് കല്യാണം കഴിഞ്ഞിട്ട് അത് കുറച്ച് ദിവസമായിട്ടുള്ളൂ. പൈസ എടുത്ത് വെക്കാനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓള് മുമ്പ് എന്നോ വിചാരിച്ച കാര്യമായിരിക്കും. കാരണം വേറെ വർക്കുകളൊന്നുമില്ലല്ലോ, പൈസ അവളെ കയ്യിലുണ്ടാവും, വേറെ വർക്കുകളൊന്നുമില്ലല്ലോ. പിന്നെ എന്റെയൊക്കെ അങ്ങനെ കിട്ടാനും വഴിയില്ല. കാരണം ഞാൻ ഗൂഗിൾ പേ അല്ലാണ്ട് അങ്ങനെ യൂസ് ചെയ്യലില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ ഗിഫ്റ്റ് എന്താന്നുള്ളത് ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. അല്ലേ മിന്നോ, ഒരു ഹായ് അടിക്കാം.
ഒരു മോടുക്ക് ഒരു
അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി അടിക്കണ്ട കേട്ടോ, മുഖത്ത് അടിക്കണ്ട അല്ലേ? ഓക്കെ അല്ലേ? എന്നാ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞാ
ഹാപ്പി ബർത്ത്ഡേ പറ.
സോറി.
To you.
അപ്പോ ഒരുപാട് സന്തോഷം. പിന്നെ പെങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പെങ്ങളും അളിയനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ആയതുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പം കുഴപ്പമില്ല, ഇൻഷാ അള്ളാ സെറ്റാക്കാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അടിപൊളി. എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മിപ്പി ഉണ്ടായിരുന്നു, സന്തോഷം. ഉമ്മിപ്പിയും ഉറക്കാവുന്ന ഞാൻ വിചാരിച്ചിന് അവര്. പിന്നെ ജസ്റ്റ് ഒരു കേക്കും പറയും, ജസ്റ്റ് ഒരു ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിട്ടൊന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവരായിട്ട് എനിക്ക് ചെറിയ ക്ലൂ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നോട് മുകൾക്ക് വരണ്ടാന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് കുറച്ച് ക്ലൂ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് എങ്ങനെയെന്നൊന്നും കുറച്ച് റബ്ബ് സത്യം ഈ ഒട്ടിച്ച കാര്യങ്ങളൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പൊ ഇൻഷാ അള്ളാ അപ്പോൾ ഓള് തന്ന ഗിഫ്റ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നിൽക്കും. ടാറ്റ, ബൈ.